ഇന്ന് അമ്മും കുഞ്ഞും ഞാനും കൂടി ഒരു കുഞ്ഞു ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഇന്ന് അക്രൂവിന് ഡാൻസ് ഉള്ള ദിവസമാണ്. ഇന്ന് ഡാൻസ് ഇല്ലാത്ത കാരണം കൊണ്ട് ഉർവശി ശാപ ഉപകാരം പറഞ്ഞ പോലെ ആയിട്ട് ഞങ്ങളിപ്പോൾ എവിടെ നിന്നാലും രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ടേ പോവുള്ളൂ കേട്ടോ, അത് നിർബന്ധ. അങ്ങനെ ബസ് വന്നു, ബസ്സിൽ കയറി. അമ്മയും മേമയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് എത്തിയത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞു. ഏകദേശം എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഒരു നാല് നാലരയൊക്കെ ആയി. അപ്പോൾ അക്രൂന് ഒരേ നിർബന്ധം, വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കിട്ടിയേ പറ്റുമെന്ന്. അപ്പം അപ്പം അമ്മമ്മ പറഞ്ഞു എന്നാൽ ശരി ക്രിസ്മസ് ന്യൂ ഇയർ ട്രീറ്റ് തന്നെ ആവാമെന്ന്. ഞങ്ങളിപ്പോൾ ഈ പ്രാവശ്യം സ്കൂൾ പൂട്ടിയിട്ട് വീട്ടിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം അമ്മമ്മയുടെ വക അങ്ങനെ ട്രീറ്റ് അവിടെ നിന്ന് കഴിഞ്ഞു. അപ്പം അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല വെയിലൊക്കെ അല്ലേ ഇപ്പോൾ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഓരോ പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ബിരിയാണി എത്തി. ചിക്കൻ ബിരിയാണി ഓക്കെ എന്നേ പറയാൻ പറ്റൂ, അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ വിശപ്പുള്ള കാരണം കൊണ്ട് ഞങ്ങൾ കഴിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബിരിയാണി കഴിച്ച് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ടാറ്റ, ബൈ.